സക്കറിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തിലെ ദൈവികാത്മക സാന്നിധ്യത്തിന്റെ അടയാളമാണ് യോഹന്നാൻ എന്ന പേര്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ദൈവികാത്മക സാന്നിധ്യത്തെ കണ്ടെത്തുവാൻ നാം പരിശ്രമിക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യം. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ ഏവർക്കും പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. ഇന്ന് ഡിസംബർ പതിനഞ്ച്. യേശുനാഥന്റെ പിറവി തിരുനാളിനായി ഒരുങ്ങുന്ന നാം ഒരുക്കത്തിന്റെ പതിനാല് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പ്രതീകാത്മകമായി പുൽക്കൂട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പുൽക്കൂട്ടിൽ നാം ഇന്ന് ആടിനെയാണ് ക്രമീകരിക്കുന്നത്. രക്ഷാകരമായ ചരിത്രത്തിൽ ദൈവത്തിന് വഴിയൊരുക്കുവാൻ നിയോഗിക്കപ്പെട്ട സ്നാപകയോഹന്നാന്റെ ജനനം Christmas ഇനായി ഒരുങ്ങുന്ന നമുക്ക് ഓരോരുത്തർക്കും വഴിത്തിരിവാകുന്നു. എലിസബത്തിന്റെയും സാറായുടെയും ദുഃഖകരമായ അവസ്ഥയിൽ ദൈവം ഇടപെട്ടപ്പോൾ ഇടപെട്ടപ്പോൾ അത് അവർക്ക് വലിയൊരു അനുഗ്രഹമായി തീരുന്നു. അത് വലിയൊരു സന്തോഷത്തിന്റെ അവസരമായി മാറുന്നു. സ്നേഹത്തിന്റെ അടിസ്ഥാനം ദൈവമാണെന്നുള്ള സത്യമാണ് സ്നാപകയോഹന്നാന്റെ ജനനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സക്കറിയായും എലിസബത്തും ശിശുവിന് യോഹന്നാൻ എന്ന പേര് നൽകുന്നതായി ലൂക്കാ സുവിശേഷൻ വിവരിക്കുന്നു. സക്കറിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തിലെ ദൈവികാത്മക സാന്നിധ്യത്തിന്റെ അടയാളമാണ് യോഹന്നാൻ എന്ന പേര്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ദൈവികാത്മക സാന്നിധ്യത്തെ കണ്ടെത്തുവാൻ നാം പരിശ്രമിക്കണം. സ്നേഹം തന്നെയായ ദൈവം തന്റെ ഏകജാതനെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയക്കുവാൻ തിരുമനസ്സായി. ആ സന്തോഷത്തിന്റെ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. Christmas ഇനായി കാത്തിരിക്കുന്ന നമ്മൾ നമ്മോട് തന്നെ ചോദിക്കുക, ഉണ്ണീശോയ്ക്ക് നൽകുവാനായി എൻ്റെ ഹൃദയത്തിൽ എന്താണ് ഒരുക്കിയിരിക്കുന്നതെന്ന്. ഏവർക്കും ഒന്നും കൂടെ Christmas ഇന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, സ്തുതി ആരാധന. ദൈവമേ നിൻ പാദേ സർവമർപ്പിച്ചേകാം. എന്നേരവും സ്തുതി ആരാധന. കൺകുളിർക്കെ കാണാം, മനം തുറന്നേകാം. കണ്ണീരവും സ്തുതി ആരാധന. എല്ലാം അറിയും എന്റെ തമ്പുരാൻ.
എന്നേരവും സ്തുതി ആരാധന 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 ആരാധന.